അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ റമദാൻ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. റമദാൻ മാസം എന്ന് പറയുമ്പോൾ തന്നെ Quran ഇൻ്റെ മാസമാണ്. ഷഹ്റുൽ Quran, Quran അവതരിക്കപ്പെട്ട ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ Quran ഇനെക്കുറിച്ച് ചിന്തിക്കുകയും Quran പാരായണം ചെയ്യുകയും അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്ന ഒരു മാസം കൂടിയാണ് വരാനിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു മാസത്തിൻ്റെ തുടക്കം Quran അവതരണത്തെക്കുറിച്ചും ഈ റമദാൻ മാസത്തെക്കുറിച്ചുമുള്ള ഒരു Quran ആയത്തിൽ നിന്ന് തന്നെ തുടങ്ങാം എന്നാണ് ഞാൻ മനസ്സിലായത്.
ഞാൻ ആദ്യം അതൊന്ന് പാരായണം ചെയ്യാം.
أعوذ بالله من الشيطان الرجيم. شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان، فمن شهد منكم الشهر فليصمه، ومن كان مريضا أو على سفر فعدة من أيام أخر، يريد الله بكم اليسر ولا يريد بكم العسر ولتكملوا العدة ولتكبروا الله على ما هداكم ولعلكم تشكرون.
വിശുദ്ധ Quran ഇലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 185-ാമത്തെ ആയത്താണ് നമ്മൾ ഓതിയത്. അതിലെന്താണ് റമദാൻ മാസത്തിൻ്റെ പ്രത്യേകത എന്ന് വളരെ കൃത്യമായി വളരെ സ്പഷ്ടമായിട്ട് തന്നെ അതിൽ പറയുന്നുണ്ട്. ഷഹ്റു റമദാൻ അല്ലദി ഉൻസില ഫീഹിൽ Quran. റമദാൻ മാസം എന്ന് പറഞ്ഞാൽ ആ മാസം ഒരു മാസമാണ്. ഉൻസില ഫീഹിൽ Quran, അതിലാണ് Quran അവതരിപ്പിക്കപ്പെട്ടത്.
Quran അവതരി
ഹുദൽ ലിന്നാസ്. അപ്പോൾ Quran എന്തിനാണ് അവതരിപ്പിക്കപ്പെട്ടത്, ആ ലക്ഷ്യം എന്താണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കി പറയണം. ഹുദൽ ലിന്നാസ്, അത് ജനങ്ങൾക്ക് മാർഗദർശനമായിക്കൊണ്ടാണ്. ഇപ്പോൾ ഹുദൽ ലിന്നാസ് എന്ന് പറയുമ്പോൾ, ജനങ്ങൾക്ക് മാർഗദർശനം എന്ന് പറയുമ്പോൾ, ഈ മാർഗദർശനം ഉണ്ടായിട്ട് ആ മാർഗദർശനം അനുസരിച്ച് ജീവിക്കാത്ത ഒരുപാട് പേർ നമുക്ക് കാണാൻ കഴിയും. അതൊന്നും കിട്ടാത്ത, അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന, തോന്നിയവാസങ്ങളിൽ ഏർപ്പെട്ട് ജീവിക്കുന്ന, എന്താണ് സത്യം എന്നറിയാത്ത ആളുകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ഈ മാർഗദർശനം ആർക്കാണ് ഉപകാരപ്പെടുക എന്നും അള്ളാഹു പറയുന്നുണ്ട്. Quran ഇലെ തന്നെ വേറെ ഒരു ഭാഗത്ത്, ഈ അധ്യായം സൂറത്തുൽ ബഖറയാണല്ലോ, സൂറത്തുൽ ബഖറയുടെ തുടക്ക ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്, അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദല്ലിൽ മുത്തഖീൻ.
മുത്തഖീൻ.
അപ്പോൾ മുത്തഖീങ്ങൾക്കാണ് അത് ഉപകാരപ്പെടുക എന്നാണ്. ഹുദല്ലിൽ മുത്തഖീൻ, അവർക്കുള്ള മാർഗദർശനമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മുത്തഖീൻ എന്ന് പറഞ്ഞാൽ എന്താ? തഖ്വയുള്ളവർ എന്നാണ്.
തഖ്വ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അള്ളാഹു കൽപ്പിച്ചത് അനുസരിക്കുകയും അതേപോലെ അള്ളാഹു വിരോധിച്ചതിൽ നിന്ന് വിട്ടു നിൽക്കുകയും സൂക്ഷ്മത പാലിക്കുന്ന ആളുകളെയാണ് മുത്തഖി എന്ന് പറയാ. അങ്ങനെ സൂക്ഷ്മത പാലിക്കാൻ സന്നദ്ധത ഉള്ള ആളുകൾക്ക് മാത്രമാണ് ഇത് ഉപകാരപ്പെടുക.
ഉം.
ഇപ്പൊ എനിക്ക് തോന്നിയവരൊക്കെ ജീവിക്കും, അവിടെ Quran, പക്ഷെ എൻ്റെ ഒരു സമീപനം അങ്ങനെയാണെങ്കിൽ, എൻ്റെ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെയാണെങ്കിൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും മാർഗദർശനം ആവൂല.
ഉം. ഉം. അതെ, ഇപ്പോൾ Quran ഇൻ്റെ ഈ ഒരു Quran അവതരിപ്പിക്കപ്പെട്ട മാസം Quran ഇനെ സമീപിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇത് വളരെ പ്രസക്തമാണ്. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മാനസികാവസ്ഥ എന്ത് എന്നുള്ളതാണ് ഇവിടെ മാറ്റർ ചെയ്യുന്നത്.
അതെ
അതായത് ഇപ്പോൾ ഇതിൽ വളരെ സിമ്പിളായിട്ട് പറയണമെന്ന് Quran എന്താണ്? Quran എന്ന് പറഞ്ഞാൽ നമ്മെ സൃഷ്ടിച്ച നമ്മുടെ സട്ടാവ് നമ്മോട് സംസാരിക്കുന്നു. ഇതാണ് Quran. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നവരോ അറിയാത്തവരോ ആരോ ആയിക്കോട്ടെ, വളരെ പ്രധാനപ്പെട്ട ഒരു ലെറ്റർ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. ആ ലെറ്ററിലുള്ളത് എന്താണ് എന്നുള്ളത് അറിയുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഒരാൾ ചെയ്യേണ്ടുന്നൊരു കാര്യമാണ്. അല്ലെങ്കിൽ അതിപ്പോൾ ഇനി വേറെ ഭാഷയിലാണെങ്കിൽ പോലും അത് ട്രാൻസ്ലേറ്റ് ചെയ്തത് മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. എന്നാൽ നമ്മൾ പറയുന്നത് ഈ വിശുദ്ധ Quran എന്ന് പറയുന്നത് നമ്മെ സൃഷ്ടിച്ച, നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, നമ്മെ പരിപാലിക്കുന്ന, നമ്മളെക്കുറിച്ചെല്ലാം അറിയുന്ന പടച്ചവൻ നമ്മുടെ മാർഗദർശനത്തിനു വേണ്ടി നമ്മളെങ്ങനെ ജീവിക്കണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്തുകൂടാ എന്നുള്ളതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മോട് സംസാരിക്കുന്ന ചില വാചകങ്ങളാണ് എന്നുള്ളതാണ് വിശുദ്ധ Quran സ്വയം പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അങ്ങനെ സട്ടാവ് നമ്മോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, സട്ടാവ് നമ്മോട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അതെന്താണെന്ന് അറിയാനെങ്കിലും ശ്രമിക്കുക എന്നുള്ളത് സ്വാഭാവികമായും നമുക്ക് വേണ്ടുന്ന ഒരു ക്വാളിറ്റിയാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ, അതായത് അതാണ് അൽ മുത്തഖീൻ, സൂക്ഷ്മത പാലിക്കാൻ അതിനുള്ള സന്നദ്ധതയെങ്കിലും നമുക്കുണ്ടാവുക. ഞാൻ എന്തൊക്കെ വന്നാലും അതൊക്കെ പിന്നെ എന്താ പറയുക, അതൊക്കെ കുറേ മതത്തിന് വേണ്ട കുറച്ച് ആൾക്കാർക്ക് വേണ്ട കുറേ സാധനങ്ങൾ, അതിനപ്പുറത്തേക്ക് എന്നെ ഇതൊന്നും ബാധിക്കുന്നതല്ല എന്ന മാനസികാവസ്ഥക്ക് പകരം, ശരി, എൻ്റെ ജീവിതം അതെങ്ങനെയാവണമെന്ന് എന്നെ സൃഷ്ടിച്ച സട്ടാവ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെനിക്കറിയണല്ലോ, അല്ലെങ്കിൽ അതിലെ നന്മതിന്മകൾ എന്താണ് എന്ന് എനിക്കറിയണല്ലോ എന്ന ഒരു ചിന്ത നമുക്കുണ്ടെങ്കിൽ സ്വാഭാവികമായും ഈ വിശുദ്ധ മാസത്തിൽ നമ്മൾ Quran അതിൻ്റെ പരിഭാഷകൾ എടുത്തുകൊണ്ട് അതിൻ്റെ വ്യാഖ്യാനങ്ങൾ എടുത്തുകൊണ്ട് പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് വേണ്ട മാർഗനിർദ്ദേശം അവിടെ ഉണ്ട്.
അതെ
അതാണ് പിന്നെ വിശുദ്ധ Quran ഇൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ഇന്ന ഹദൈനാഹു സബീല ഇമ്മാ ഷാക്കിറൻ വ ഇമ്മാ കഫൂറ. ഒരു മാർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. ഇന്ന ഹദൈനാഹു സബീല, മാർഗം അവന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇമ്മാ ഷാക്കിറൻ വ ഇമ്മാ കഫൂറ, അവന് വേണമെങ്കിൽ നന്ദിയുള്ളവനാകാം, അല്ലെങ്കിൽ നന്ദി കെട്ടവനാകാം. അപ്പൊ അത് നമ്മുടെ ചോയ്സാണ്. പടച്ചോന് നമ്മളെന്താണ് പറഞ്ഞത് എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം അതിന് സമർപ്പിച്ച് ജീവിക്കണം, ജീവിക്കാതിരിക്കാം. ഇത് നമ്മുടെ മുമ്പിലുള്ള രണ്ട് പാതകളാണ്. ആ സമർപ്പിക്കാൻ നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ അത് നന്ദിയുടെ വഴിയാണ്. സമർപ്പിക്കാൻ നമ്മൾ തീരുമാനിക്കുന്നില്ല, അതിൽ നിന്നും പിന്തിരിഞ്ഞു പോകാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ അത് നന്ദികേടിൻ്റെ വഴിയാണ്. അപ്പോൾ ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് Quran ഇലേക്ക് നമ്മുടെ മനസ്സിനെ കൂടുതൽ അടുപ്പിക്കാനുള്ള ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു മാസം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരാൾ നമുക്കൊരു സന്ദേശം അയച്ചാൽ, ഒരു ലെറ്റർ അയച്ചാൽ അത് വായിക്കാനുള്ള ഒരു ആകാംക്ഷയും ഇതൊക്കെ നമുക്കുണ്ടാകും. എന്താണ് അതിലുള്ളത് എന്നറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാകും. യഥാർത്ഥത്തിൽ ആ ആകാംക്ഷ ഉള്ളതോടൊപ്പം തന്നെ നമുക്ക് പലപ്പോഴും ഈ ലെറ്ററുകൾ വായിച്ചിട്ട് അത് മനപ്പാടാക്കാൻ കഴിയില്ല. പക്ഷെ ഈ ഒരു സന്ദേശം അള്ളാഹു നമുക്ക് അവതരിപ്പിച്ചു തന്ന, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവതരിപ്പിച്ചു തന്ന സന്ദേശം നമുക്ക് ഹൃദയസ്ഥമാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം നമ്മുടെ ഹൃദയങ്ങളോട് ബന്ധമുണ്ടാകേണ്ടുന്ന, ഹൃദയങ്ങൾക്കുള്ളിൽ കുടികൊള്ളേണ്ടുന്ന ഒരു സാധനം കൂടിയാണ് ഈ സന്ദേശം എന്നുള്ളതാണ്.
അതെ അതെ.
അതും കൂടി ഈ ഹുദയുടെ ഭാഗമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ പറയുന്നത് ഹുദൽ ലിന്നാസ്, ഇത് മുസ്ലിം കുടുംബത്തിൽ ജനിച്ചവർക്കുള്ള ഹുദയാണെന്നല്ല, ഹുദൽ ലിന്നാസ് ജനങ്ങൾക്ക്, മനുഷ്യർക്കുള്ള ഒരു ഹുദയാണ്, മാർഗദർശനമാണ്.
ജനങ്ങൾക്ക്, മനുഷ്യർക്ക്.
അപ്പൊ ഏതൊരു മനുഷ്യനും Quran പാരായണം ചെയ്യുമ്പോൾ അവൻ്റെ ഒരു സമീപനം അതായിരിക്കണം. ഇതൊരു മാർഗദർശനമാണെന്ന് പറഞ്ഞു, ചിലപ്പോൾ അവർക്ക് ഇത് ഉറപ്പുണ്ടാവില്ല, ഇത് ശരിയാണോ അല്ലേ എന്നുള്ള ഉറപ്പുണ്ടാവില്ല. പക്ഷെ എങ്കിലും അത് പരിശോധിക്കാൻ സത്യം അതെ,
അതായിരിക്കണം പരിശോധിക്കേണ്ടതെന്നുള്ള കൂടിയുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പം പല ആളുകളും Quran ഇനെ പരിശോധിക്കുന്നത് Quran എന്തിനു വേണ്ടിയിട്ടാണ്, Quran ന്റെ ലക്ഷ്യം Quran തന്നെ പറഞ്ഞിട്ടുണ്ട്, ഹുദൻ ലിന്നാസ് ഹുദൻ ലിൽ മുത്തഖീൻ എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ലക്ഷ്യത്തിന് വേണ്ടിയായിരിക്കണം എന്ത് ചെയ്യണം, Quran നെ സമീപിക്കേണ്ടത്. ചില ആൾക്കാർ ഇങ്ങനെ Quran നെ നോക്കിയിട്ട് ഇതിൽ കാർഡിയോളജി ഇല്ലല്ലോ, ഇതിൽ ഡിനോസറുകളെ കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ, ഇത് ഹാർട്ടിനെ കുറിച്ച് പറഞ്ഞില്ല, ഹാർട്ടിൽ 4 ചേംബറാണെന്നില്ലല്ലോ, എല്ലാം അറിയുന്ന പടച്ചോനാണെങ്കിൽ ഇതൊക്കെ വേണ്ടേ.
ഡിനോസറുകളെ വെച്ച് പറഞ്ഞിട്ട്.
നമ്മൾ പറയുന്നത് നിങ്ങൾക്ക് സയൻസാണ് പഠിക്കേണ്ടത്, സയൻസ് പഠിക്കലാണ് നിങ്ങളുടെ ഉദ്ദേശം. നിങ്ങൾ സയൻസ് ടെക്സ്റ്റ് ബുക്ക് എടുക്കുക. നിങ്ങൾക്ക് ഹുദയാണ് വേണ്ടതെങ്കിൽ, നിങ്ങൾക്ക് മാർഗദർശനമാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ Quran നെ സമീപിക്കുക. കാരണം ഈ വിശുദ്ധ Quran, ഓക്കെ, വിശുദ്ധ Quran അവതരിപ്പിക്കുമ്പോൾ ഇപ്പോൾ ഈ ആയത്തിലോ മറ്റായത്തുകളിലോ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങൾക്കറിയാത്ത ഒരുപാട് വിവരങ്ങൾ പഠിപ്പിക്കാനുള്ള ഗ്രന്ഥമാണിത്. എന്നുവെച്ചാൽ നിങ്ങൾ കണ്ടുപിടിച്ചിട്ടില്ലാത്ത കുറേ ശാസ്ത്രങ്ങൾ പഠിപ്പിക്കാനുള്ള ഗ്രന്ഥമാണിത് എന്ന് പറഞ്ഞിട്ട് ഇതിൽ റേഡിയോളജിയോ അല്ലെങ്കിൽ റോബോട്ടിക്സോ ഇല്ലെങ്കിൽ നമുക്കത് പറയാം. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇത് കുറേ നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുക എന്നുള്ളതല്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചുറ്റുപാടുകളിലേക്ക് നോക്കുക, നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ പഠിക്കുക. പഠിക്കാത്തവർ അവർ നാൽക്കാലികളെ പോലെയാണ്, അന്വേഷിക്കണം, ഗവേഷണം ചെയ്യണം. അത് മനുഷ്യന്റെ ബാധ്യതയായി എന്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ചുറ്റുപാടുകളെ അള്ളാഹുവിൻ്റെ സൃഷ്ടി പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കുക എന്നുള്ളതും അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുക എന്നുള്ളതും പടച്ചവൻ സൃഷ്ടികളെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, അന്വേഷിക്കണം, കൂടുതൽ പഠിച്ചുകൊണ്ടേയിരിക്കണം. ശാസ്ത്രം നമ്മൾ പഠിക്കണം, കൂടുതൽ പ്രപഞ്ചത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം. അത് നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ വിശുദ്ധ Quran എന്തിനു വേണ്ടിയാണ്? വിശുദ്ധ Quran നമ്മെ സൃഷ്ടിച്ച സട്ടാവ് നമുക്ക് മാർഗദർശനം തരികയാണ്. മാർഗദർശനത്തിന് വേണ്ടി ഇറക്കപ്പെട്ട ഗ്രന്ഥം മാർഗദർശനത്തിന് വേണ്ടി സമീപിക്കണം. കാരണം വെച്ചാൽ ഇത് വളരെ ഒബ്വിയസ് ആണ്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് വിചാരിക്കുക.
ഹാർട്ടിന് 4 ചേംബറാണ് എന്നുള്ളത് കൊണ്ട് ഒരാളുടെയും ഹൃദയം ശുദ്ധീകരിക്കപ്പെടില്ല. അതേപോലെ തന്നെ ബ്രെയിനിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് പഠിച്ചത് കൊണ്ട് ഒരാളും നന്നാവാൻ പോകുന്നില്ല. കാരണം ഈ ഹാർട്ടിന്റെ പ്രവർത്തനവും ബ്രെയിനിന്റെ പ്രവർത്തനവും അതേപോലെ തന്നെ ആറ്റത്തിന്റെ പ്രവർത്തനങ്ങളും എല്ലാം അറിയുന്ന മനുഷ്യരാണ് ഇവിടെ വലിയ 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 ക്രൂരതകൾ ചെയ്ത്. എന്ന് വെച്ചാൽ ഒരാളുടെയും അറിവ് ഈ പറഞ്ഞ പ്രാപഞ്ചികമായ ഭൗതികമായ അറിവ് കൂടി എന്നുള്ളത് കൊണ്ട് അവൻ നന്നാവണമെന്നില്ല. നന്നാവണമെങ്കിൽ എന്ത് ചെയ്യണം? അതാണ് Quran ഇലുള്ളത്. നിങ്ങളുടെ ഹൃദയത്തെ സൃഷ്ടിച്ച, നിങ്ങളുടെ ബ്രെയിനിനെ സൃഷ്ടിച്ച, നിങ്ങളെ സൃഷ്ടിച്ച സട്ടാവ് അത് പറഞ്ഞു തരിക എന്നുള്ളതാണ്. അപ്പം അതിനുവേണ്ടി അതിനെ സമീപിച്ചാൽ നിങ്ങൾക്ക് വേണ്ടത് അവിടെ ഉണ്ടാവും. അതല്ലാതെ വേറെന്തിനോ വേണ്ടിയിട്ട് നിങ്ങളൊരു ഫിസിക്സ് ടെക്സ്റ്റ് ബുക്കിൽ നോക്കിയിട്ട് ഇതിൽ ബയോളജി ഇല്ലല്ലോ എന്ന് പറയുന്നത് പോലെയാണ് Quran നോക്കിയിട്ട്. എന്നാൽ അതേ സമയത്ത് Quran ഇൽ എന്തുണ്ട്? പ്രാപഞ്ചികമായ കാര്യങ്ങളില്ലേ? ഉണ്ട്. Quran ഇൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ളതായതുകൊണ്ട് തന്നെ സൃഷ്ടിപ്പിനെ പറ്റി വിശദീകരിക്കുമ്പോൾ നമുക്കറിയുന്നതും അറിയാത്തതുമായ പല കാര്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്, പ്രാപഞ്ചികമായ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ വളരെ കൃത്യത നമുക്ക് കാണാൻ സാധിക്കും. ഭ്രൂണത്തെപ്പറ്റി Quran പറയുമ്പോൾ, അതുപോലെ തന്നെ പ്രപഞ്ചത്തെപ്പറ്റി Quran പറയുമ്പോൾ, പ്രപഞ്ചോൽപത്തിയെപ്പറ്റി Quran പറയുമ്പോഴൊക്കെ വളരെ കൃത്യത നമുക്ക് കാണാൻ സാധിക്കും. അത് ഒബ്വിയസ്ലി എല്ലാം സൃഷ്ടിച്ച സട്ടാവിൽ നിന്നുള്ളതായതുകൊണ്ട് അതിൽ അബദ്ധങ്ങൾ ഉണ്ടാവില്ല, അതിൽ കൃത്യത ഉണ്ടാവും എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അതിനുവേണ്ടിയല്ല Quran അവതരിപ്പിച്ചിട്ടുള്ളത്, ഹുദക്ക് വേണ്ടിയാണ്, മാർഗനിർദ്ദേശനത്തിന് വേണ്ടിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
ഈ മാർഗദർശനത്തിന് വേണ്ടിയിട്ടാണ് Quran അവതരിപ്പിക്കപ്പെട്ടത് എന്ന് മനസ്സിലായി കഴിഞ്ഞാലാണ് ഒരാൾ സ്വന്തത്തെ സംസ്കരിക്കുവാൻ വേണ്ടി Quran പാരായണം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരിക.
യെസ്, അതെ,
അങ്ങനെയാണ് Quran വായിക്കേണ്ടത് എന്നുള്ളതാണ് ഇതൊന്ന് മനസ്സിലാകുന്ന അതിൻ്റെ ഒരു പരോക്ഷമായ അർത്ഥം.
യെസ്, അതെ. ഇത് ഇപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് സയൻസിന്റെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പറയാം ചരിത്രം. Quran ഇൽ ചരിത്രമുണ്ട്, പക്ഷെ Quran ചരിത്ര ഗ്രന്ഥമല്ല.
അതെ.
നമുക്ക് ഒരാളെടുത്തിട്ട് ഇന്ന ബാബിലോണിയൻ സംസ്കാരത്തെപ്പറ്റി Quran ഇല്ലല്ലോ, അല്ലെങ്കിൽ ഇൻഡസ് നദീതട സംസ്കാരത്തെപ്പറ്റി Quran ഇലില്ലല്ലോ. Quran ഇൽ ചരിത്രമുണ്ട്, പക്ഷെ Quran ചരിത്ര ഗ്രന്ഥമല്ല. Quran ഇൽ പ്രപഞ്ച സത്യങ്ങളുണ്ട്, പക്ഷെ പ്രപഞ്ച സത്യങ്ങൾ മാത്രം പറയാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിപ്പിക്കാനുള്ള ഗ്രന്ഥമല്ല. Quran ഹുദ, മാർഗദർശനം ജനങ്ങൾക്ക് അവതരിപ്പിക്കാനുള്ള ഗ്രന്ഥമാണ്. അതിനു വേണ്ടി വേണം അതിനെ സമീപിക്കാൻ. Quran ഇൽ ചരിത്രമുണ്ട്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം, ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം, ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം പറയുന്നത് അതിൽ എന്തുണ്ട്, മനുഷ്യർക്ക് പാഠങ്ങൾ പറയാൻ വേണ്ടിയാണ്. അതേപോലെ Quran ഇൽ സൂര്യനെപ്പറ്റി, ചന്ദ്രനെപ്പറ്റി, അതേപോലെ തന്നെ പ്രാപഞ്ചികമായ പ്രതിഭാസങ്ങളെക്കുറിച്ച്, മനുഷ്യനെക്കുറിച്ചെല്ലാം പറയുന്നത് അതിൽ നിന്നെല്ലാം മനുഷ്യന് ചില പാഠങ്ങൾ നൽകാൻ വേണ്ടിയാണ്. അല്ലാതെ കേവലം സയൻസ് പറയുക, കേവലം ചരിത്രം പറയുക എന്നുള്ളതല്ല Quran ഇന്റെ ഉദ്ദേശ്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഇപ്പോൾ Quran ഇൽ ചില ചരിത്ര വസ്തുതകൾ പരാമർശിക്കുന്നുണ്ട്, ചില പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. അതെല്ലാം സത്യമാണ് താനും.
അതെ, കൃത്യതയുണ്ട്.
ഇതാണ് ഇസ്ലാമിക, ഇതാണ് Quran ഇനെ കുറിച്ച് Quran ഇന്റെ തന്നെ ഒരു ക്ലെയിം അതാണ്.
അതെ അതെ, യെസ്,
ഇതിൽ വൈരുദ്ധ്യങ്ങളില്ല. ഇതാണ് Quran പറയുന്നത്. പറയുന്നതെല്ലാം സത്യമാണ്, കാരണം അത് പടച്ചവനിൽ നിന്ന് അവതീർണമായത്. ഇനി ഈ മാർഗദർശനം എങ്ങനെയാണെന്ന് കുറച്ചും കൂടി വിശദമായിട്ട് പറയുന്നുണ്ട് അടുത്ത ഭാഗത്തിൽ.
അതെ,
അപ്പൊ ബയ്യനാത്തി മിനൽ ഹുദാ വൽ ഫുർഖാൻ, അത് മാർഗദർശനമായിക്കൊണ്ടും അതോടൊപ്പം തന്നെ ഫുർഖാൻ, സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുക, അതിനെയാണ് സത്യാസത്യ വിവേചനം എന്നതിനാണ് ഫുർഖാൻ എന്ന് ഉപയോഗിക്കുക.
യെസ്. Quran ഇന്റെ മറ്റൊരു പേരാണ് ഫുർഖാൻ എന്നുള്ളത്.
അതെ അതെ, Quran ഇന്റെ മറ്റൊരു പേര് കൂടിയാണ്.
യെസ്,
അപ്പോൾ ഇതിനെ ഫുർഖാൻ ആയിട്ട് കൂടിയാണ് അവതരിപ്പിക്കപ്പെട്ടത്.
അതിനു വേണ്ടിയുള്ള തെളിവുകളായിട്ടാണ്. അപ്പൊ ഈ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ച് എന്തുകൊണ്ട് സൂചിപ്പിച്ചു? സത്യത്തെയും അസത്യത്തെയും വേർതിരിപ്പിക്കാൻ ചിലപ്പോൾ അത് വേണ്ടി വരും. കാരണം പടച്ചവന്റെ അസ്തിത്വത്തെക്കുറിച്ച് പറയാൻ ചിലപ്പോൾ പ്രകൃതി പ്രതിഭാസങ്ങളെക്കുറിച്ച് പരാമർശിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ ഇപ്പോൾ Quran ഇൽ പരാമർശിക്കുന്ന ചരിത്ര വസ്തുതകൾ ഇത് അള്ളാഹുവിൽ നിന്നാണെന്ന് കൺഫേം ചെയ്യണമെങ്കിൽ മുൻപ് വേദഗ്രന്ഥങ്ങളിൽ കടത്തിക്കൂട്ടപ്പെട്ട വേദഗ്രന്ഥങ്ങളുണ്ട്, കൈകടത്തലുകൾ നടത്തപ്പെട്ട വേദഗ്രന്ഥങ്ങളുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായി സത്യം മാത്രം ഉൾക്കൊള്ളുന്ന, സത്യത്തെ മാത്രം ഫിൽറ്റർ ചെയ്തെടുക്കുന്ന ഒരു വേദഗ്രന്ഥം ഇത് മാറണം. അപ്പോൾ അവിടെ ചരിത്ര വസ്തുതകൾ പറയണം. അപ്പോൾ നമ്മൾ പല സമയത്തും പറയാറുള്ള ഒരു സംഗതിയാണ് ഫറോവമാരെ കുറിച്ചുള്ള പരാമർശം. Quran മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിലുള്ള ആ രാജാക്കന്മാരെയാണ് ഫിറഔൻ എന്ന് പറയുന്നത്, ഫറോവ എന്ന നാമത്തിൽ പറയുന്നത്. എന്നാൽ അതിനു മുമ്പ് ബൈബിളിൽ എടുത്തു നോക്കിയാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അബ്രഹാമിന്റെ കാലത്തുള്ളവരെ ഫറോവ എന്ന് പറയും.
യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ കാലത്തുള്ളത്.
അതേപോലെ യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ കാലത്തുള്ളവരെ ഫറോവ. പക്ഷേ നമ്മൾ ഈജിപ്തോളജി എടുത്തു നോക്കിയാൽ, ഈജിപ്ഷ്യൻ ചരിത്രം എടുത്തു നോക്കിയാൽ അത് വേറെ തന്നെ നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ അതെ
ഇപ്പൊ നമ്മൾ കൂടുതൽ പഠിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ പിന്നെ മൂസാ നബി അലൈഹി സ്വലാമിന്റെ കാലഘട്ടം, ആ ഒരു കാലഘട്ടം തൊട്ട് ഫറോവമാർ എന്ന് പ്രയോഗിക്കാൻ തന്നെ തുടങ്ങുന്നത്. അതിനു മുമ്പ് അങ്ങനെ ഒരു പ്രയോഗമില്ലായിരുന്നു എന്നുള്ളത് നമ്മളിപ്പം കാണുന്നു.
അതെ.
പക്ഷേ Quran ഇൽ എന്തുണ്ട്? മൂസാ നബി അലൈഹി സ്വലാമിന്റെ കാലം തൊട്ട് മാത്രം അങ്ങനെ പറയുകയും മുമ്പ് അതില്ലാത്തത്. അപ്പോൾ ആ ഒരു ചരിത്രത്തിൽ അത്രയും കൃത്യമായ പദപ്രയോഗങ്ങൾ മറ്റുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ കാലത്തും യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ കാലത്തും ഒക്കെ ഉള്ളതിന് മലിക്, രാജാവ് എന്ന് ഉപയോഗിക്കുകയും മൂസാ നബി അലൈഹി സ്വലാമിന്റെ കാലത്തെത്തുമ്പോൾ അത് ഫറോവ എന്ന് തന്നെ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത് വളരെ കൃത്യമാണ് എന്ത് ചെയ്ത് ആ ഒരു പ്രയോഗങ്ങൾ പോലും എന്നുള്ളത് മറ്റ് ഗ്രന്ഥങ്ങളിൽ പറ്റിയിട്ടുള്ള ഒരു അബദ്ധങ്ങൾ പോലും.
വന്നിട്ടുള്ള അബദ്ധങ്ങൾ അല്ലെങ്കിൽ കൈകടത്തലുകൾ ഇതിലേക്ക് വന്നിട്ടില്ല എന്നതിനുള്ള തെളിവും കൂടിയാകുന്നു.
യെസ് യെസ്
അതുകൊണ്ടാണ് പറഞ്ഞത് ഫുർഖാനാകുന്നത്, സത്യത്തെ അസത്യത്തെയും വേർതിരിച്ച് നമുക്ക് കാണിച്ചു തരാം.
യെസ്
വേറൊരു ഉദാഹരണം തന്നെ ഇപ്പോൾ ഈജിപ്റ്റോളജി തന്നെ വേറൊരു ഉദാഹരണം പറയുന്നത്, ഫറോവമാർ മരിച്ചാൽ അവരെഴുതാറുണ്ടായിരുന്നു ആകാശവും ഭൂമിയും അവർക്ക് വേണ്ടി കരഞ്ഞില്ല. Quran അതേ പദപ്രയോഗം പറയുന്നുണ്ട്.
യെസ്
അവർ ഈ ഫിർഔനെ മുക്കി നശിപ്പിച്ചപ്പോൾ അവർക്ക് വേണ്ടി ആകാശവും ഭൂമിയും കരഞ്ഞില്ല എന്ന അതേ പ്രയോഗം Quran പറയുന്നുണ്ട്.
കരഞ്ഞില്ല. യെസ്.
പക്ഷേ ഇത് ഈജിപ്ഷ്യൻ ആ ഒരു ലിപി ഉണ്ടല്ലോ, ഹീറോഗ്ലിഫിക്സ് എന്ന് പറയുന്ന ലിപി, ആ ലിപി ഡിസൈഫർ ചെയ്ത്, അതായത് ഡീകോഡ് ചെയ്തത് ഈ അടുത്താണ്.
അതെ.
അതൊരിക്കലും ആ കാലഘട്ടത്തിൽ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്നല്ല, വൈജ്ഞാനികമായി മുന്നേറിയ ഒരു മനുഷ്യനും ഒരു തത്വശാസ്ത്രത്തിനും കണ്ടെത്താൻ കഴിയാത്തൊരു സാധനമായിരുന്നു.
അതെ.
പക്ഷെ അത് പോലും Quran അത്രയും കൃത്യമായിട്ടാണ്. സത്യാസത്യ വിവേചനം എന്നതിൻ്റെ തെളിവുകളായിട്ട് കൂടിയാണ് ഇങ്ങനെയുള്ള ചില പരാമർശങ്ങൾ, പ്രകൃതി പ്രതിഭാസങ്ങളെക്കുറിച്ച്, ചരിത്രപരമായ കാര്യങ്ങളെക്കുറിച്ച് ഒക്കെ Quran ഇങ്ങനെ പറയുന്നത്. അതാണ് അള്ളാഹു ഇതിൽ ഊന്നി പറയുന്നത്.
യെസ്.
ഇത് വബയ്യിന, തെളിവുകളും കൂടിയാണ്. മിനൽ ഹുദ വൽ ഫുർഖാൻ, മാർഗദർശനത്തിൽ നിന്നും അതോടൊപ്പം തന്നെ സത്യാസത്യ വിവേചനത്തിൽ നിന്നുള്ള തെളിവുകളാണിത് എന്ന് പറയുന്നത്. അപ്പൊ Quran ഇനെ കുറിച്ച് ഉള്ള വിശേഷണങ്ങളാണ്.
Quran അതിൽ തുടർന്ന് വരുന്നത് ആ ഒരു ഇങ്ങനെയുള്ളൊരു Quran ജനങ്ങൾക്ക് മുഴുവൻ മാർഗദർശനമായിട്ടുള്ള ഈ Quran അവതരിപ്പിക്കപ്പെട്ടൊരു മാസമായതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ നോമ്പ് പിടിക്കുക. അള്ളാഹു നിങ്ങൾക്ക് ഒരു പ്രയാസമല്ല ഉദ്ദേശിക്കുന്നത്, എളുപ്പമാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ രോഗികളാണെങ്കിൽ കാര്യങ്ങളും മറ്റു കാര്യങ്ങളുമാണ് അത് പറയുന്നത്. അപ്പോൾ ഏതായാലും ഈ ഒരു മാസത്തിന്റെ പവിത്രതയെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും, ഇപ്പം മുസ്ലിങ്ങൾ മാത്രമല്ല, മറ്റുള്ള ആളുകൾക്കടക്കം വിശുദ്ധ Quran ഇനെ ഒന്ന് അടുത്തറിയാൻ, അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനുള്ള ഒരു അവസരമായി ഈ ഒരു മാസത്തെ എടുക്കണം എന്നുള്ളതാണ്. അതിനുള്ള സംവിധാനങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അതുപോലെ തന്നെ ഈവൻ നമ്മുടെ കയ്യിൽ അവൈലബിളായി, നമ്മുടെ വിരൽത്തുമ്പിൽ Quran അവൈലബിൾ ആയിരിക്കുന്ന ഒരു സമയമാണിത്. Quran ഇൻ്റെ പരിഭാഷകൾ, അതുപോലെ തന്നെ അതിൻ്റെ തഫ്സീറുകൾ മലയാളത്തിൽ തന്നെ നമുക്ക് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒക്കെ അവൈലബിൾ ആണ്. Quran malayalam തഫ്സീർ എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് ആ ആപ്പുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു മാസത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുൻധാരണകൾ വെടിഞ്ഞുകൊണ്ട് വിമർശകർ പറയുന്ന അല്ലെങ്കിൽ ഇസ്ലാം വിരുദ്ധരായ ആളുകൾ പറയുന്ന നുണകൾക്കും അർദ്ധസത്യങ്ങൾക്കും അപ്പുറത്ത് ഈ പറഞ്ഞ രൂപത്തിൽ, ഈ ആയത്തിൽ പറഞ്ഞതുപോലെ ഹുദയെ അന്വേഷിച്ചുകൊണ്ട്, സന്മാർഗത്തെ അന്വേഷിച്ചുകൊണ്ട് നിങ്ങൾ Quran ഇനെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങളോട് പടച്ചവൻ പറയുന്ന സംസാരം നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളോട് പടച്ചവൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള Quran ഇൻ്റെ മറ്റ് വിഷയങ്ങളും അല്ലെങ്കിൽ Quran ഇൽ പറഞ്ഞ മറ്റ് വിഷയങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഈ വീഡിയോകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവരും ശ്രമിക്കണമെന്നുള്ളത് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.